കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി കേരളത്തിലെ ജനങ്ങളെ, കേരളത്തിലെ സ്ത്രീകളെ, കേരളത്തിലെ ആശാവർക്കർമാരെ, സമസ്ത ജനവിഭാഗങ്ങളെയും പറഞ്ഞ് പറ്റിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടതും കണ്ടുകൊണ്ടിരിക്കുന്നതും. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സി പി ഐനെ, എൽ ഡി എഫിൻ്റെ മുഖ്യമന്ത്രിയുടെ തന്നെ നേതൃത്വം കൊടുക്കുന്ന സർക്കാരിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ സി പി ഐയെ വീണ്ടും വീണ്ടും പറഞ്ഞ് പറ്റിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് നീട്ടിവെക്കുന്നു എന്നുള്ളതാണ്. ആ നീട്ടിവെക്കുന്നു പി എം ശ്രീ എന്ന് പറയുമ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ വീട്ടിലത്തെ ഒരു കാര്യമല്ലല്ലോ. മുഖ്യമന്ത്രി വീട്ടി നീട്ടിവെക്കാം എന്ന് പറയുമ്പോൾ നീട്ടിവെക്കാൻ ആ അതിൽ എൻട്രി ചെയ്തിട്ടുള്ള ധാരണ പ്രകാരമുള്ള കാര്യങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ സമയബന്ധിതമായി ചെയ്യേണ്ടി വരും എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ സി പി ഐയെ പോലെ സി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയൊക്കെ കാര്യങ്ങൾ വളരെ ശ്രീ ഡി രാജയൊക്കെ ഈ വിഷയത്തിൽ വളരെ കൃത്യമായി നിലപാട് പറഞ്ഞതിന് ശേഷവും മുഖ്യമന്ത്രി ഇത്തരത്തിൽ നീട്ടിവെക്കും എന്നെല്ലാം പറയുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സി പി ഐയെ ദിവസവും ഏപ്രിൽ ഫൂളാക്കുന്നതിന് തുല്യമാണ് എന്ന് പറയാൻ മഹിളാ കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. എത്ര നാളിങ്ങനെ പറഞ്ഞു പറ്റിക്കും? അതിൽ എസ് എസ് എയുടെ ഫണ്ട് ലഭിക്കാനുള്ളതാണ്, അതിനു വേണ്ടിയാണ് എന്നെല്ലാം പറയുമ്പോൾ, അല്ലെങ്കിൽ സ്കൂളുകളുടെ ലിസ്റ്റ് കൊടുക്കില്ല എന്നെല്ലാം പറയുമ്പോൾ, അതെല്ലാം എന്ത് വിധത്തിലാണ് ഈ സി പി ഐ എന്ന പ്രസ്ഥാനം ഇതിനെ കാണുന്നത് എന്നുകൂടി അറിയാൻ ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്. ഈ പറയുന്നത് എന്തെങ്കിലും ആത്മാഭിമാനം സി പി ഐക്കുണ്ടെങ്കിൽ അവർ അതിൽ തുടരാ തുടരു തുടരാതിരിക്കുക എന്നുള്ളതാണ് അവർക്ക് ചെയ്യാൻ കഴിയുന്ന. അവരെങ്കിലും കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിലൊക്കെ വിശ്വസിക്കുന്നു, അത് നിലനിർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ തുടരരുത് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കൊക്കെ പറയാൻ ഉള്ള ഒരു കാര്യം.